എൻ എസ് എസ് കരയോഗ മന്ദിരം പന്മനയിൽ ഉദ്ഘാടനം ചെയ്തു. കുടുംബസംഗമം, ആദരവ് എന്നിവയും ഇതിന്റെ ഭാഗമായി നടത്തി. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
പന്മന ആക്കൽ ഭാഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാം നമ്പർ ഭദ്രോദയം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടന്നു. മുതിർന്ന കരയോഗാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. N S S taluk union president advocate N V Ayyappanpillai ഉദ്ഘാടനം നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് N S S union vice president Sathyavrathan Pillai മുതിർന്ന കരയോഗാംഗങ്ങളെ ആദരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ മധുസൂദനൻ പിള്ള, അഡ്വക്കേറ്റ് രാജീവ്, താലൂക്ക് യൂണിയൻ സെക്രട്ടറി ആർ ദീപു, കരയോഗം വൈസ് പ്രസിഡന്റ് ആർ മുരളീധരൻ പിള്ള ഇന്ദീവരം, കരയോഗം ജോയിന്റ് സെക്രട്ടറി ജെ മനോഹരൻ പിള്ള, ഖജാൻജി സി മോഹനൻ പിള്ള, യൂണിയൻ പ്രതിനിധികളായ ആർ സുനിൽകുമാർ, എ അജിത് കുമാർ, കരയോഗം മുൻ പ്രസിഡന്റ് പി സേതുനാഥ പ്രസാദ, വനിതാ സമാജം പ്രസിഡന്റ് ആർ ഗീത, വനിതാ സമാജം ഖജാൻജി തങ്കമണിയമ്മ, വനിതാ സമാജം സെക്രട്ടറി രേഖാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.